നല്ല ഇടയനായ ക്രിസ്തുവേ, കാണാതെ പോയ ആടുകൾക്ക് വേണ്ടി അങ്ങ് ജീവനെ തന്നുവല്ലോ. മഹാപാപികളായ അടിയങ്ങൾക്ക് വേണ്ടി ക്രൂശിനെ സ്വീകരിച്ച കർത്താവെ, ഞങ്ങൾ ചെയ്ത തെറ്റുകൾ അവിടുന്ന് ക്ഷമിക്കണമേ. ആശ്വാസദായകനാകുന്ന കർത്താവെ, അങ്ങയുടെ മരണം കൊണ്ട് പാപത്തിന്റെ ശക്തിയെ തകർത്തു. ഞങ്ങൾ ബലഹീനരാകുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ. അങ്ങ് അനുഭവിച്ച കഷ്ടതകൾ മറന്ന് ലോകസുഖങ്ങളിൽ മുഴുകി ഞങ്ങൾ ജീവിച്ചു. യേശുവേ, അങ്ങയുടെ രക്തം കൊണ്ട് ഞങ്ങളുടെ സകല പാപവും പോക്കി അടിയങ്ങളെ രക്ഷിക്കണമേ. ക്രൂശിന്റെ പാതയിൽ ജീവിക്കുവാൻ കൃപയേകണമേ. ആമേൻ.
എത്ര മധുരമവൻ നാമമെനിക്കു പാർത്ത, ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. യേശു എന്നടിസ്ഥാനം ആശയവനിലത്രേ, ആശ്വാസത്തിൻ പൂർണത യേശുവിൽ കണ്ടേ ഞാനും.